മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസ് വാടകയ്ക്ക് നൽകാൻ ആലോചന. വിവാഹം, തീർത്ഥാടനം, വിനോദയാത്ര എന്നിങ്ങനെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ബസ് വിട്ടു നൽകാനാണ് തീരുമാനം. ബസിന്റെ ഭാവി റൂട്ട് സംബന്ധിച്ച് പുതിയ ഗതാഗത മന്ത്രിയായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. nava kerala sadas ആരംഭിക്കുന്നതിന് വളരെ മുൻപ് തന്നെ നവകേരള ബസ് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ബസ്സിനെ സംബന്ധിച്ച് വലിയ ഊഹാപോഹങ്ങളും ആദ്യഘട്ടം മുതൽ ഉണ്ടായിരുന്നു. അത്യാഡംബര ബസ്സാണ്, ലിഫ്റ്റ്, കോൺഫറൻസ് ഹാൾ, കിച്ചൺ തുടങ്ങിയ സംവിധാനങ്ങൾ ബസ്സിലുണ്ടെന്നായിരുന്നു മാധ്യമ വാർത്തകൾ. അതേ തുടർന്ന് വലിയ രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളും പിന്നീടുണ്ടായി. അത്യാഡംബര ബസ്സാണിതെന്ന് പറഞ്ഞായിരുന്നു വിമർശനം. എന്നാൽ ബസ് നേരിൽ കണ്ടപ്പോൾ അത് അങ്ങനെയല്ലെന്ന് ബോധ്യമാകുകയും ചെയ്തു. nava kerala sadas പൂർത്തിയായതോടെ നവകേരള ബസ് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ഉയർന്നിരുന്നു. ഈ ബസ് വാടകയ്ക്ക് നൽകാൻ ആലോചന നടക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ വിമർശനങ്ങൾ ഏറെയുണ്ടെങ്കിലും നവകേരള ബസ്സിന് വൻ ജനപ്രീതിയുണ്ട്. കേരള ക്യാബിനറ്റ് ഒന്നടങ്കം യാത്ര ചെയ്ത ഈ ബസ് ഇനി ആർക്കും സഞ്ചരിക്കാവുന്ന റൂട്ടിലേക്കാണ് ഓടുന്നത്. 25 സീറ്റേ ഉള്ളൂ എന്നതിനാൽ സർവീസ് പ്രയാസകരമാണ്. AC ആണെങ്കിലും സ്ലീപ്പർ അല്ലാത്തതിനാൽ ദീർഘദൂര യാത്രയ്ക്കും അത്ര അനുയോജ്യമല്ല. അതിനാലാണ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് നൽകാൻ ആലോചിക്കുന്നത്. വിവാഹം, തീർത്ഥാടനം, വിനോദയാത്ര എന്നിങ്ങനെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വിട്ടു നൽകാനാണ് ആലോചന. ബസിന്റെ ഭാവി റൂട്ട് സംബന്ധിച്ച് പുതിയ ഗതാഗത മന്ത്രിയായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. നവകേരള ബസ്സിൽ 25 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സർവീസ് പ്രയാസകരമാണ്. മുഖ്യമന്ത്രി ഇരുന്ന ഒറ്റയ്ക്കുള്ള സീറ്റ് അങ്ങനെ തന്നെ നിലനിർത്തണോ മാറ്റം വരുത്തണോ എന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. നവകേരള സദസ്സിനായുള്ള ഓട്ടത്തിനിടെയുണ്ടായ സംഘർഷങ്ങൾക്കിടയിൽ ചിലയിടങ്ങളിൽ പോറലുണ്ട്. ഇവയെല്ലാം മാറ്റിയ ശേഷമായിരിക്കും സർവീസ് നടത്തുന്നത്. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ 2 ദിവസത്തെ പരിപാടി കൂടി കഴിഞ്ഞ ശേഷമാണ് ബസിന്റെ അറ്റകുറ്റപ്പണി നടത്തുക. ബംഗളൂരുവിൽ എത്തിച്ച് ചില മാറ്റങ്ങൾ കൂടി വരുത്തിയാകും ബസ് വീണ്ടും പുറത്തിറക്കുക. KSRTCയുടെ ഉടമസ്ഥതയിലുള്ള ബസ് ഇപ്പോൾ തിരുവനന്തപുരം SIP ക്യാമ്പിലാണുള്ളത്. ബസ് സർക്കാരിന്റെ പ്രധാന പരിപാടികൾക്ക് മാത്രം ഉപയോഗിച്ചാൽ മതിയോ എന്ന ആലോചനയും KSRTC മാനേജ്മെന്റിന്റെ മുന്നിലുണ്ട്. എന്തായാലും തീരുമാനം വൈകാതെ ഉടൻ തന്നെ ഉണ്ടാകും. മുൻമന്ത്രി AK ബാലൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ തലസ്ഥാനത്തുൾപ്പെടെ കുറച്ച് ദിവസം പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചേക്കും. KSRTCയുടെ ഉടമസ്ഥതയിലുള്ള ബസ് ഇപ്പോൾ തിരുവനന്തപുരം SIP ക്യാമ്പിലാണുള്ളത്. പുതിയ മന്ത്രിയാവും ഭാവി തീരുമാനമെടുക്കുക. VIP പരിവേഷമുള്ള ബസ് സർക്കാരിന്റെ പ്രധാന പരിപാടികൾക്ക് മാത്രം ഉപയോഗിച്ചാൽ മതിയോ എന്ന ചിന്തയും KSRTC മാനേജ്മെന്റിന് മുന്നിലുണ്ട്. രണ്ടായാലും കരിങ്കൊടി കാണാതെ ഇനി ബസ്സിന് നിരത്തിലോടാം. News desk, youtalk.